അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസന അൾത്താര നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളുടെ ഇന്നത്തെ ജീവിതം, ഇന്നത്തെ യാത്ര, ഇന്നത്തെ സംസാരം, ഇന്നത്തെ കയ്യൊപ്പുകൾ, എഴുത്തുകൾ, കമ്മ്യൂണിക്കേഷൻസ്, സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞാൻ നിന്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ അറിയിക്കുമെന്ന് അളിച്ച കർത്താവിൻ്റെ വഴി നടത്തലുകളെ അങ്ങയുടെ മക്കൾക്ക് അനുഭവേദ്യമാക്കി ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയണമേ. ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയണമേ. നിർണായകമായ ജീവിതത്തിൽ ജീവിതത്തിന് ആവശ്യമായ നിർണായകമായ തീരുമാനം എടുക്കുമ്പോഴേ അതിൻ്റെ മൂന്നാം ആളായി പരിശുദ്ധാത്മാവോടെ ഇറങ്ങി നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദൈവത്തിന് അഹിതമായ ചിന്തകൾ, ദൈവത്തിന് അഹിതമായ യാത്രകൾ, ദൈവത്തിന് അഹിതമായ സംരംഭങ്ങൾ ഒന്നും ചെയ്യാതിരിക്കാൻ അങ്ങയുടെ മക്കളെ പിതൃത്വത്തിന് സംരക്ഷണവും ഐക്യ അഭിഷേകവും നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഫോൺ കോളുകളെ കമ്മ്യൂണിക്കേഷൻസ്, ആ അതിലൂടെ എത്തിച്ചേരുന്ന നിഗമനങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവാദവും കർത്താവിൻ്റെ സ്വർഗീയമായ മുദ്രകളും ലഭിക്കട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നീ ഇന്ന് ഫിക്സ് ചെയ്യുന്ന ഡേറ്റുകൾ, നീ പോകുന്ന സ്ഥാപനങ്ങൾ, കർത്താവ് എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ ഒന്നും പിഴവ് പറ്റാതിരിക്കാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണം ലഭിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവ് നിൻ്റെ ജീവിത മാർഗങ്ങളെ ആശീർവദിക്കട്ടെ. നീ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇല്ലായ്മകളെ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ച് അവർക്ക് വേണ്ടി മധ്യസ്ഥയായ പരിശുദ്ധമ്മ ദൈവമാതാവ് നിൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിലെ മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, ജോലി ഇല്ലാത്തവർ, എല്ലാ ഇല്ലായ്മകളും അമ്മയുടെ മാധ്യസ്ഥയിലെ കൃപാസനത്തെ അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ആശ്രയിച്ചുകൊണ്ട് നിന്റെ ഇന്ന് മുതൽ ഈ ഈ നിമിഷം മുതൽ രാത്രി നീ തിരിച്ചു വരുന്നത് വരെ കർത്താവിൻ്റെ കരുണ നിന്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും സൗഖ്യവും വിടുതലും അനുഭവിക്കാൻ ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവ്വസരെ എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് വായിക്കാൻ പോകുന്നത് ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയാറാം വചനമാണ്.
നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും
ആ നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുക,
ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം
ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം
കർത്താവിൻ്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
കർത്താവിൻ്റെ മരണ അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അഭിഷേകം കിട്ടിയ വചനങ്ങളിൽ ഒന്നാണിത്. പരിശുദ്ധാത്മാ എപ്പോഴും എന്നോട് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യം എന്നറിയാമോ? അതായത് നമ്മുടെ ജീവിതം എന്തിനുള്ളതാണ്? കർത്താവിൻ്റെ മരണത്തെ എന്തിനുള്ള എന്തിനുള്ളതാണത്? നമ്മുടെ ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കാനുള്ളതാണ്. ഒരു വിഷയം ഉണ്ടായി, ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഇഷ്ടമല്ല, നമ്മുടെ ഇഷ്ടമല്ലാത്ത കാര്യത്തിന് നമ്മുടെ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ. ആൾക്കാരെല്ലാം ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്താണ്? അവരവരുടെ ഇഷ്ടം നോക്കാൻ നടത്താൻ വേണ്ടിയല്ലേ. നമ്മളെപ്പോൾ എങ്ങനെ ബുദ്ധിയും ബോധവും തന്ത്രവും കുതന്ത്രവും ഏ നിയമവിരുദ്ധമായ വിഷയങ്ങളൊക്കെ ചെയ്താൽ അതിൻ്റെ എല്ലാം പിന്നിലുള്ളതെല്ലാം ലോകത്ത് തിന്മകൾ വരുന്നതിൻ്റെ വഴിയെന്ന് പറയണത്, അതിൻ്റെ അതിൻ്റെ സോഴ്സ് ഓഫ് ഈവിൾ എന്ന് പറയുന്നത് എന്താണ്? അവരവർ അവരവരുടെ ഇഷ്ടം നിറവേറ്റാൻ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പം അവർക്ക് അവരവർ അവരവരുടെ ഇഷ്ടം നിറവേറ്റാൻ നോക്കുമ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഭൗതികമായ നേട്ടമുണ്ടാകും, ആത്മീയമായ കോട്ടമുണ്ടാകും. അപ്പോഴേ പിന്നെ എന്താണ്? ഭൗതികമായ നേട്ടത്തിന് നമ്മൾക്ക് വിശുദ്ധീകരണം നൽകാൻ പറ്റത്തില്ല, നമ്മൾ വിശുദ്ധീകരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം വെച്ചാൽ അത് ദൈവ കണ്ടന്റുകൾക്ക് മാത്രമേ. ഇപ്പോൾ ഡിറ്റർജൻറ്റ്, എല്ലാ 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 കെമിക്കലും നമ്മുടെ ഉടുപ്പിൻ്റെ കറ കളയുക, പുതിയ കറ ഉണ്ടാക്കുകയേ ഉള്ളൂ അല്ലേ? അത് എല്ലാ ഉൽപ്പന്നങ്ങളും കെമിക്കലും. പക്ഷെ ചില ഡിറ്റർജൻറ്റുകൾ ഉപയോഗിക്കുമ്പോൾ കറ പോകും. അതുപോലെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദൈവാംശം ഉള്ള ഒരു ജോലി ദൗത്യം നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മൾ ദൈ അതിനകത്ത് ദൈവഗണം ഉള്ളത് കൊണ്ടാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ അപ്പം നമ്മൾ വിശുദ്ധീകരിക്കണത് എന്താണ്? ദൈവഹിതമാണ് നമ്മൾ വിശുദ്ധീകരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ദൈവഹിതം എന്ന് പറയണത് പലപ്പോഴും നമ്മുടെ ഹിതത്തിനെതിരായിരിക്കും. അതിനാണ് ഈ ഐ വെച്ച് വെച്ച് വെട്ടിക്കളയുമ്പോൾ ക്രോസ് ഉണ്ടാകത്തില്ലേ? പണ്ട് ഞങ്ങളെ ഒരു കണിച്ചായ വെച്ച് പഠിപ്പിക്കുമായിരുന്നു. പുള്ളിയുടെ മെയിൻ സബ്ജക്റ്റ് ഇതായിരുന്നു. ക്രോസ് എന്ന് പറയണത് ഇങ്ങനെ ഐ എന്ന് പറയുന്ന സംഭവത്തിന് വിലങ്ങനെ വെച്ച് വെട്ടിക്കളയുമ്പോഴാണ് ക്രോസ്. അത് കേട്ടിട്ടിരിക്കാൻ സുഖമാണെങ്കിൽ ഫിഗറേറ്റീവ് ആണെങ്കിലും പ്രയോഗം വരുമ്പോൾ എല്ലാവരും പകച്ചു പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ ക്രോസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ ക്രോസ്, ഈശോയുടെ ക്രോസ് എന്താണ്? ആ വുഡൻ ക്രോസ് അല്ല, മറിച്ച് എന്താണ്? എൻ്റെ ഹിതമല്ല നിന്റെ ഹിതമാണെന്ന് ഈശോ പറയുന്നില്ലേ? ആ ഈശോ ദൈവത്തിൻ്റെ ഹിതം ആണ് ദൈവഹിതമായിട്ട് വരണത്. ദൈവഹിതമാണ് ദൈവകണം. അതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന ഡിറ്റർജൻറ്റ് പവർ എന്ന് പറയണത്. അപ്പൊ ഈശോ പറഞ്ഞ വാക്ക് നോക്കി, എൻ്റെ എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം. ലുക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്.
പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല
പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലോ എൻ്റെ ഹിതമല്ല
അവിടുത്തെ ഹിതം നിറവേറട്ടെ.
അവിടുത്തെ ഹിതം നിറവേറട്ടെ. മനസ്സിലായ? അപ്പൊ അവിടുത്തെ ഹിതമാണ് ശരിക്കും പറഞ്ഞ ആത്മാവിൻ്റെ അന്നന്ന് വേണ്ട ആഹാരം. അപ്പോൾ ഒരു ദിവസം ഒരു കാര്യം ഒരു കാര്യമെങ്കിലും നമ്മുടെ ഇഷ്ടമല്ലാതെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടമല്ലാതെ വരുന്ന കാര്യങ്ങളെ ദൈവനാമത്തിൽ സ്വീകരിക്കുമ്പോഴാണ് അത് ദൈവ ഇഷ്ടമായി മാറണത്. മനസ്സിലായില്ലേ? നമ്മുടെ ഇഷ്ടമല്ലാതെ ഒത്തിരി കാര്യങ്ങൾ വരില്ല നമ്മുടെ ജീവിതത്തിൽ. അത് നമ്മൾ ദൈവത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്ത് ത്രൂ കർത്താവിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കുമ്പോഴാണ് അത് നമ്മൾ എന്താ എന്താകണത്, അത് ദൈവത്തിൻ്റെ ഇഷ്ടമാകണത്. ഈ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നമ്മൾ വിശുദ്ധീകരിക്കണത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ടല്ലേ എൻ്റെ പിതാവിനാൽ, അപ്പം എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം എന്നൊക്കെ പറയത്തില്ലേ? യോഹന്നാൻ നാല് മുപ്പത്തിനാല് യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
ആ എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുകയും
അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ഈ ആ ഭക്ഷണമാണ് ഡെയിലി ബ്രെഡ് എന്ന് പറയണത്. അതാണ് നമ്മളെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിത വിളികളിൽ, ജീവിതവേദിയിൽ നമ്മുടെ അല്ലാത്ത ഇഷ്ടം സംഭവിക്കുമ്പോൾ, നമ്മുടെ നമുക്ക് അനിഷ്ടമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് ദൈവ ഇഷ്ടമായിട്ട് എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ വിശുദ്ധീകരണത്തിനും ശക്തീകരണത്തിനും ഉപയോഗിച്ച് ബലം പ്രാപിക്കണം. Praise the Lord.
Praise the Lord. എൻ്റെ പേര് Mary Joseph. Alappuzha Mount Carmel കത്തീഡ്രലിൽ നിന്ന് ഞങ്ങൾ വരു ഞാൻ വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനേഴിലാണ്. അന്ന് മുതൽ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. കുടുംബ എല്ലാവരും ചൊല്ലുന്നുണ്ടായിരുന്നു. എൻ്റെ മോൾ മകൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. വിദേശത്ത് പോകാൻ, അവൾ നേഴ്സാണ്. എല്ലാം ഇവിടുന്ന് അമ്മയുടെ അനുഗ്രഹത്താലാണ് അവരുടെ പഠിത്തവും വിജയവും എല്ലാം ഇവിടുന്നാണ്. അമ്മ അമ്മൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച ശേഷമാണ് എല്ലാം കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ഉടമ്പടി എടുത്തിട്ട് വിദേശത്ത് പോകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് മൂന്ന് രണ്ട് പ്രാവശ്യം I L T S exam എഴുതിയിട്ടും തോറ്റുപോയി. പിന്നെ അച്ഛനെ വന്ന് കണ്ട് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനൊരു കാശുരൂപം തന്നിട്ട്, ഉടമ്പടി പ്രാർത്ഥനയുടെ കാശുരൂപമായിട്ട് വേണം ഇനി നീ എക്സാം എഴുതാൻ പോകാനെന്ന് പറഞ്ഞു. അങ്ങനെ ഒ ഇ ടി എഴുതാൻ പോയപ്പം ആ കാശുരൂപമായിട്ടാണ് പോയത്. ആ എക്സാമിന് അവൾ പാസ്സാകുകയും ചെയ്ത് ഇപ്പോൾ ആറ് മാസം അയാൾ യു കെയിൽ ജോലി ചെയ്യുന്നു. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് നടന്നത്. അടുത്തത് ഞങ്ങൾ വീട് വിൽക്ക വിറ്റിട്ട് വേറെ വീട് സ്ഥലം വാങ്ങിക്കാനായിട്ട് ഒരുങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടും ആ കച്ചവടം നടക്കുന്നില്ലായിരുന്നു. കച്ചവടം മുടങ്ങി മുടങ്ങി പോകും. അങ്ങനെ അച്ഛനോട് വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് വിൽക്കണോ വേണ്ടേ എന്നുള്ള തർക്കമായപ്പോൾ അച്ഛനോട് ചോദിച്ച്, അച്ഛാ വീട് വിൽക്കണമെന്നുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ് വീട് വിറ്റോ, വിൽക്കുന്നതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അപ്പം അച്ഛൻ്റെ അനുവാദം കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെയും അച്ഛനെ വന്ന് കണ്ടച്ചാ ഇത്രയും രണ്ട് വർഷം കഴിഞ്ഞിട്ടും വീടിൻ്റെ കച്ചവടം നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം അച്ഛനൊരു കാശുരൂപം തന്നിട്ട് പറഞ്ഞ്, ഈ കാശുരൂപം നിങ്ങൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മതി, വീട് വേഗം കച്ചവടമാവെന്ന് പറഞ്ഞ്. മൂന്ന് മാസം ആകുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീട് കച്ചവടമാക്കി മാതാവ് തന്ന്. അമ്മ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ഫിലോ തോമസ്. ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇരുപത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മൂന്നാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരാഴ്ച മുന്നേ എൻ്റെ മോൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മോളുടെ ജോലിക്ക് വേണ്ടി ഞങ്ങൾ ഉടമ്പടി എടുത്തിരുന്നത്. കഴിഞ്ഞ കുറേ കമ്പനികളിൽ നിന്ന് അവൾക്ക് ഇൻ്റർവ്യൂ വന്നിരുന്നു. പക്ഷേ എല്ലാ കമ്പനികളിലും ഓരോ പ്രോസസ്സിങ് കഴിയുമ്പോഴും ചിലതിൽ രണ്ടെണ്ണത്തിൽ ജയിക്കും, പിന്നെ രണ്ടെണ്ണത്തിൽ അവൾ റിജക്റ്റ് ആവും. അങ്ങനെ ലാസ്റ്റ് ഒരു കമ്പനിയിൽ നിന്ന് അവൾക്ക് എല്ലാ ഇൻ്റർവ്യൂവിൻ്റെ പ്രോസസ്സിങ് എല്ലാം ശരിയായിട്ടൊന്ന് ഡി എക്സ് സി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് അത് അവർ മെയിൽ റിപ്ലൈ ചെയ്യാമെന്നും പറഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈയും വന്നില്ല. അതിന് ശേഷം അവൾ കുറേ കമ്പനികൾ വന്നു, ഒന്നും ശരിയായില്ല. അവസാനം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു നമുക്ക് ഓൺലൈനിൽ ഉടമ്പടി എടുക്കാം. അങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തത്. ഞാൻ എടുത്തപ്പോൾ അതിൽ ഡേറ്റ് ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ മൂന്നിന് ഞാൻ എടുത്ത കാരണം അത് മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ സമയമായിരുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ടാം തീയതി വരെ ഞാനും മോളും നൊയമ്പെടുത്തിട്ട് നിയോഗം വെച്ച് കുർബാനയ്ക്ക് പോയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ നിയോഗത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ മോൾക്ക് സെപ്റ്റംബർ എട്ടാം തീയതിക്കുള്ളിൽ ആ ഡേറ്റിനുള്ളിൽ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ എട്ടാം തീയതിയായി. എട്ടാം തീയതി രാത്രി പത്ത് മണിയായിട്ടും ഒരു മെയിലൊരു റിപ്ലൈയും വന്നിട്ടില്ല. അവസാനം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് രാത്രി പത്ത് മണിയായി, ഇനി രണ്ട് മണിക്കൂറും കൂടി ഉണ്ട് നേരം വെളുക്കാനായിട്ട്, അതിനുള്ളിൽ മാതാവിന് സാധിച്ച എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാനും ഹസ്ബൻഡും കൂടി പള്ളിയിൽ പോകാൻ നിൽക്കുന്ന നേരത്ത് മോള് വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് രാത്രി പതിനൊന്നേ മുക്കാലിന് മെയിൽ വന്നിട്ടുണ്ട്. സാധാരണ ആ കമ്പനിയിൽ നിന്ന് വ്യാഴാഴ്ചയും ശനിയാഴ്ചയാണ് എപ്പോഴും മെയിൽ വരാറ്. അന്ന് സെപ്റ്റംബർ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ടാം തീയതി ഒരു ബുധനാഴ്ച ദിവസമായിരുന്നു. അന്ന് പതിനൊന്നേ മുക്കാലിന് അവൾക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു കമ്പനിയിൽ അവൾക്ക് ജോലിയും കിട്ടി. അതോടൊപ്പം അവൾ ഒരു എ സി എസ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഫൗണ്ടേഷൻ. അതിൻ്റെ മൂന്ന് നാല് റൗണ്ട് അതിൽ എഴുതാൻ പറ്റുള്ളൂ. മൂന്ന് റൗണ്ടിൽ അവൾ ഫെയിലായി. അങ്ങനെ അതും അവൾ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാലാമത്തെ റൗണ്ടിൽ ഇരുന്നൂറ് മാർക്ക് കിട്ടണം, അതിന് ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയിട്ട് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതോടൊപ്പം ഞങ്ങളുടെ ചെറിയ മകന് പതിനൊന്ന് വർഷമായിട്ട് കൈയിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലൊക്കെ ഒരു ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൺലൈനിൻ്റെ ഉടമ്പടി എടുത്ത കാരണം എനിക്ക് ഉപ്പോ വിശുദ്ധ വസ്തുക്കളൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. പക്ഷെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും സാക്ഷിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചി എനിക്ക് കുറച്ച് ഉപ്പും തേനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആ ഉപ്പ് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഞാൻ മോന് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് രാത്രിയാകുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി, അവനും വിശ്വാസപ്രമാണം ചെല്ലിപ്പിച്ചു. എന്നിട്ട് കാല് ചൂടുവെള്ളത്തിലിട്ടിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു നാലാമത്തെ ദിവസമായപ്പോൾ കംപ്ലീറ്റ് കൈയിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലുള്ള ആ ചൊറിച്ചിൽ, പതിനൊന്ന് വർഷമായിട്ടുള്ള ചൊറിച്ചിൽ അവനത് നീക്കം ഇതുവരയ്ക്കും അത് ഉണ്ടായിട്ടില്ല അവന്. അതുപോലെ തന്നെ ഹസ്ബൻഡ് ഒരു ദിവസം നെഞ്ചുവേദന കണ്ടു. അപ്പോൾ നെഞ്ചുവേദന കണ്ടപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ പത്ത് മണിക്കുള്ളിൽ, രാവിലെയാണ് കണ്ടത്, പത്ത് മണിക്കുള്ളിൽ എനിക്ക് നെഞ്ചുവേദന മാറ്റി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു എട്ട് എട്ടേകാലാവുമ്പോൾ തേനും ഇഞ്ചിനീരിൽ തേൻ കലക്കിയിട്ട് കൊടുത്തു. ഒരു ഒമ്പതേ മുക്കാലായപ്പോഴേക്കും ആ നെഞ്ചുവേദന മാറി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തൊട്ട് ഇതിലെനിക്ക് കലക്കി തന്നെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, കൃപാസനത്തിലത്തെ നേർച്ച വസ്തുവാണെന്ന് പറഞ്ഞു. അങ്ങനെ അതും എനിക്ക് മാറി കിട്ടി. ഇതുവരയ്ക്കും എനിക്ക് അമ്മ തന്ന കോടാനുകോടി എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയാണ്. ഇനിയും ഞാൻ ഇന്നാണ് ഇവിടെ വന്ന് നേരിട്ടിട്ട് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അതിലും ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിട്ടുണ്ട്. അതും എന്തായാലും അമ്മ സാധിപ്പിച്ചു തരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും
എൻ്റെ പേര് ഷീന അംബ്രോസ്. ഞാൻ എറണാകുളം കാക്കനാട് സെൻറ്റ് മൈക്കിൾസ് ചർച്ച് ഇടവകാംഗമാണ്. എനിക്ക് ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ബ്രസ്റ്റിൽ കുറച്ച് നോഡ്യൂൾസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്, അപ്പം ഞാൻ എനിക്ക് വിഷമമായിട്ട് ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ എല്ലാ ചെക്കപ്പും എല്ലാം നടത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് കുറച്ച് മെഡിസിൻസൊക്കെ കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ മെഡിസിൻസൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ ചേട്ടനാണ് എന്നോട് പറഞ്ഞത്, നിനക്ക് എന്തുകൊണ്ട് കൃപാസനത്തിൽ പോയി ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൂടാന്ന്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്, അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ രണ്ടാമത്തെ നിയോഗമായി വെച്ചത് എൻ്റെ ബ്രസ്റ്റിലുള്ള മുഴകളൊന്നും ക്യാൻസർ ആവരുത് എന്നായിരുന്നു. പിന്നെ ഞാൻ ബാക്കി അഞ്ച് നിയോഗങ്ങളും വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഞാൻ സ്കാൻ ചെയ്ത് ഡോക്ടർ പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല, ഇനി മരുന്നൊന്നും കഴിക്കേണ്ട ഒരാവശ്യവും ഇല്ല, ഇതൊരിക്കലും ഒരു ക്യാൻസറായി തീരത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഞാൻ എല്ലാ മാസവും ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ധ്യാനമൊക്കെ കൂടുമായിരുന്നു. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിന് സൗദി അറേബ്യയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പം അവിടെ കമ്പനി തകർക്ക് പൂട്ടപ്പെടുകയും ജോലി നഷ്ടപ്പെടുകയും ചെയ്ത്. അപ്പോൾ അവിടെ രണ്ട് വർഷത്തെ സാലറിയും ഇരുപത്തിരണ്ട് വർഷത്തെ എല്ലാ ആനുകൂല്യങ്ങളും കൂടി ഞങ്ങൾക്ക് ഒരു ഒന്നേകാൽ കോടിയോളം രൂപ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അംബ്രോസ് അത് കേസ് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഒരു നാല് വർഷമായിട്ട് കേസിലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ആവശ്യമായി ആദ്യം വന്നത് ഇവിടെ എൻ്റെ ക്യാൻസർ ആവരുത് എന്നൊരു ആവശ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ ഞാൻ നിയോഗത്തിൽ ഇതും വെച്ചിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് കിട്ടാനുള്ള പൈസ കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞാൻ പ്രാർത്ഥിച്ച് രണ്ടായിരത്തി ഇരുപത് അംബ്രോസ് കേസ് എല്ലാം ഞങ്ങൾക്ക് പോസിറ്റീവായിട്ട് വിധിച്ച് ഞങ്ങൾക്ക് ആ പൈസ കിട്ടണം എന്ന് കോടതി വിധിച്ച്. പക്ഷേ അപ്പോഴും കമ്പനിക്ക് പൈസ തരാനില്ലാത്തത് കൊണ്ട് കമ്പനി വിറ്റാൽ മാത്രമേ പൈസ തരൂ എന്ന് പറഞ്ഞ് അങ്ങനെ അംബ്രോസ് പോസിറ്റീവായിട്ട് കേസ് വിധിച്ചതിൻ്റെ പേരിൽ നാട്ടിലേക്ക് വന്ന് അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു പോകാനിരിക്കുമ്പോഴാണ് ലോക്ക്ഡൗൺ വരികയും മാർച്ച് പതിനേഴാം തീയതി അംബ്രോസിൻ്റെ ടിക്കറ്റ് ക്യാൻസലാകുകയും ചെയ്ത്. അപ്പം അംബ്രോസിന് തിരിച്ചു പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഇവിടെ പെട്ടുപോയി. അങ്ങനെ ഞങ്ങൾ ആകെ വിഷമത്തിലായിരിക്കുമ്പോഴാണ് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി, അതിന് മുമ്പ് ഞാൻ അംബ്രോസിനെ മൂന്ന് പ്രാവശ്യം ഈ കൃപാസനത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് അതെനിക്ക് സാധിച്ച്. ഞങ്ങൾ ഫെബ്രുവരിയിൽ വന്ന് മാർച്ചിൽ രണ്ട് പ്രാവശ്യം ഞാനിവിടെ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഒരു ഫോൺ വന്ന് എല്ലാ പൈസയും ബാങ്കിലെത്തിയിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ബാങ്കിലേക്ക് വരണമെന്ന് പറഞ്ഞു. പക്ഷേ അംബ്രോസിന് പോകാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ആ സമയത്ത് കംപ്ലീറ്റ് എയർപോർട്ടെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആകെ വിഷമത്തിലായി വീണ്ടും. അപ്പോൾ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന് ഒരു ഇത് അങ്ങനെ അത്ഭുതം എന്ന് പറയുന്ന പോലെ അവിടെ അംബ്രോസിൻ്റെ ചേട്ടനുണ്ടായിരുന്നു. മാതാവ് ചേട്ടനിലൂടെ ഇടപെട്ട് മാതാവ് ചേട്ടനെ എന്നും ബാങ്കിൽ ചെല്ലും, ചേട്ടൻ എന്നും ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. അപ്പോൾ അവരാദ്യം സംസാ സമ്മതിച്ചില്ലായിരുന്നു. അംബ്രോസ് വരാതെ ഒരിക്കലും ആ പൈസ തരാൻ പറ്റില്ല എന്ന് അവർ നിർബന്ധം പിടിക്കുകയായിരുന്നു. പക്ഷേ മാതാവ് ഇടപെട്ടതുകൊണ്ട് ഒരു ദിവസം അംബ്രോസിൻ്റെ ചേട്ടൻ ചെന്ന് ചോദിച്ചപ്പം അവർ ചെക്ക് കൊടുക്കുകയും വീണ്ടും അത് വേറൊരു ബാങ്കിൽ കൊണ്ടുചെന്ന് കൊടുത്ത് അവരത് റിസീവ് ചെയ്യുകയും ചെയ്ത്. ഞങ്ങൾക്കങ്ങനെ ആ പൈസ മുഴുവനും മാതാവ് വഴി കിട്ടി. അങ്ങനെ അംബ്രോസ് ഒന്നര വർഷം ഇവിടെ ജോലിയില്ലാതെ നിന്നെങ്കിലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും കൂടാതെ ജീവിക്കാൻ സാധിച്ചു. അതിന് ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും അവിടെ ചെല്ലുകയും അംബ്രോസിന് വേറൊരു ജോലി കിട്ടുകയും ഇന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ മാതാവിൻ്റെ തേനും ഉപ്പും തൈലവും എല്ലാം യൂസ് ചെയ്ത് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വേറെയും കിട്ടിയിട്ടുണ്ട്.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ലിനിമോൾ ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിലെ മുട്ടുചിറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഏഴാം മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ പോണത് കഴിഞ്ഞ മാസത്തെ, ഞാൻ പറയാം, എൻ്റെ കാലിൻ്റെ കണ്ണയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു രണ്ട് മൂന്ന് മാസമായിട്ട്. അത് ഇടയ്ക്ക് വന്നു പോവുകയും ചെയ്യുമായിരുന്നു. ഭയങ്കര വേദനയായിരുന്നു, സ്റ്റെപ്പൊന്നും കയറാൻ മേലായിരുന്നു. പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞൊണ്ടി ഞൊണ്ടിയാണ് പൊക്കോണ്ടിരുന്നത്. ഭയങ്കര വേദനയായിട്ട് ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ കഴിഞ്ഞ മാസത്തെ ചൊവ്വാഴ്ചത്തെ ടോക്ക് കേട്ടത്. ആരാധന സമയത്ത് അച്ഛനിങ്ങനെ പറഞ്ഞു, കാലിൻ്റെ കണ്ണയ്ക്ക് ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം സുഖപ്പെടുത്തുന്നു, കളറൊക്കെ ഇങ്ങനെ ചേഞ്ചായിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കാലിനും ഇതുപോലെ ചുമന്ന കളറിലൊക്കെ വന്ന് ഭയങ്കര വേദനയായിരുന്നു. അത് ഞാനാണെന്ന് തന്നെ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത് അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ വേദന എനിക്ക് പൂർണ്ണമായി മാറിക്കിട്ടി. അമ്മ മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ അമ്മയുടെ ചെവിക്ക് ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, പഠിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയ്ക്ക് ചെവിക്ക് ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു. അതുപോലെ അമ്മയ്ക്ക് ഹാർട്ട് സംബന്ധമായ ഒരു അസുഖം ഉണ്ടായിരുന്നു. ടാബ്ലറ്റ് കണ്ടിന്യൂ കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ മുമ്പിൽ മാതാവിൻ്റെ മുമ്പിൽ വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണമായി മരുന്ന് ഒഴിവാക്കി കിട്ടി. ഇനി ഒരിക്കലും കഴിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു അഡ്വക്കേറ്റാണ്. ഹസ്ബൻഡിൻ്റെ ഓഫീസിന് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടിയിൽ എഴുതി പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡിനൊരു നല്ലൊരു ഓഫീസൊക്കെ ഇടുവാൻ പറ്റി. പിന്നെ ഉടമ്പടി തൈലം മൂലം ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. മക്കൾക്ക് എന്ത് വേദന വന്നാലും ഉടമ്പടി തൈലം ഉടനെ എടുത്ത് തൂക്കും. അങ്ങനെ വേദന മാറിക്കിട്ടും. എൻ്റെ മോനായാലും കാല് പഴുത്ത് രണ്ട് ദിവസം അങ്ങനെ ഇരുന്ന് ഉടമ്പടി തൈലം തൂത്തതിൻ്റെ ഫലമായിട്ട് ആ തൂത്ത അന്ന് ഉടനെ തന്നെ അത് മാറിക്കിട്ടി. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങളും, ചെറുതുമായ എല്ലാ വലുതും ചെറുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. ഇനി എനിക്ക് ഇവിടെ വന്നൊരു സാക്ഷി.
ത്രിയേക ദൈവത്തിന് സ്തുതി.
എൻ്റെ പേര് നിയ മാത്യു. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി ആദ്യം ഓൺലൈനിലാണ് എടുത്തത്, അത് ഫെബ്രുവരി എട്ട്. പിന്നെ ഉടമ്പടി ഇവിടെ വന്നെടുത്തത് മാർച്ച് പതിമൂന്നിനാണ്. ആദ്യമായിട്ട് ഉടമ്പടിയിൽ ഓൺലൈനിൽ എടുത്തപ്പോൾ ഞാൻ വെച്ചത് എൻ്റെ I L T എസിൻ്റെ കാര്യമായിരുന്നു. ഞാൻ അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കോറ് യു കെയുടെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അയർലൻഡിൻ്റെയും കിട്ടിയിട്ടുണ്ടാവും. ഒരു സ്കോർ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഉടമ്പടി വെച്ചു. എനിക്കറിയില്ലായിരുന്നു എങ്ങനെയാണ് നിയോഗം വെക്കുക, അങ്ങനെ കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഓൺലൈനിൽ എടുത്തപ്പോൾ ആറ് ഇത് കണ്ടു. പക്ഷേ ആറെണ്ണത്തിലും സെപ്പറേറ്റ് ഒന്നുമല്ല ഞാൻ വെച്ചത്, ആറെണ്ണത്തിലും I L T എസിൻ്റെ കാര്യം തന്നെയായിരുന്നു വെച്ചത്, വേറെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എക്സാം എഴുതി റിസൾട്ട് വന്നത് മാർച്ച് പത്തിനായിരുന്നു. എനിക്ക് അയർലൻഡിൻ്റെ സ്കോർ വന്നിട്ട് മാതാവിനെ അനുഗ്രഹിച്ചു. അതും അവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ വന്നായിരുന്നു. അന്ന് ഉടമ്പടി ഇവിടെ എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചെറിയ മാതാവിൻ്റെ ചെറിയ ലോക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയത്. എന്നിട്ട് എൻ്റെ ഒരു ചെറിയൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്തയിൽ എക്സാമിന് പോകുമ്പോൾ ആ മാതാവിൻ്റെ ചെറിയ ലോക്കറ്റ് ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ എക്സാമിന് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇരിക്കുകയായിരുന്നു, വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാർ I L T S exam എഴുതുന്നവർക്കറിയാം, ലിസണിങ്ങും റീഡിങ്ങും ഒക്കെ നാല് സെക്ഷനായിട്ടാണ്. അപ്പോൾ multiple choice, fill in the blanks ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു മൾട്ടിപ്പിൾ ചോയ്സ് അധികം വരല്ലേന്ന്. അപ്പം റീഡിങ്ങിലാണെങ്കിലും ലിസണിങ്ങിലാണെങ്കിലും ഒരു സെക്ഷൻ മാത്രമേ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഫിൽ ഇൻ the blanks പോലത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു എന്തായാലും അത്യാവശ്യം സ്കോർ കിട്ടും, ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് നല്ല സ്കോർ തന്നെ കിട്ടി. മൊത്തം overall seven point five score എനിക്ക് കിട്ടി. അതേപോലെ തന്നെ ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പത്രം വഴിയായിരുന്നു അറിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് തന്നെ അമ്മ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിലൊരു മരം വിൽക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുന്നേ കുറേ ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. പക്ഷെ അതിന് വേണ്ടി ഞങ്ങൾ പിന്നെ അങ്ങനെ ശ്രമിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു.